Hello, hi hi ഹോയ് ഹോയ്, ഗുഡ് morning, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നേരത്തെ എന്താണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും എല്ലാവരും. ഒന്നുമല്ല, 2-3 ദിവസമായിട്ട്, എനിക്കൊന്ന് 2 ദിവസമായിട്ട് 5 മണിക്ക്, രാവിലെ 5 മണിക്ക് ഞാൻ എണീക്കുന്നുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഇപ്പം ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് പിന്നെ ഒന്ന് നിങ്ങളടുത്ത് കുറച്ച് വിശേഷങ്ങൾ പറയണം തോന്നി. ഞാനിങ്ങനെ വിശേഷങ്ങളൊന്നും പറയാറില്ല, എന്നാലും ഇപ്പം പറയണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ഞാൻ 3-4 ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാറില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഞാനിപ്പോൾ Gujarat-ിലാണ്. കളിയാക്കരുത്, വിമാനം പോണ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കെല്ലാം അറിയാം, ഹസ്ബൻഡ് മിലിറ്ററിയിലാണ് മാഷാ അല്ലാ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇക്കാക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് സംഭവത്തിൽ ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് ഒറ്റയ്ക്കല്ല കേട്ടോ, Gujarat-ിക്ക് ഒറ്റയ്ക്കല്ല പോകുന്നത്. എൻ്റെ കൂടെ അനിയത്തിയുണ്ട്, അനിയത്തിയുടെ ഭർത്താവുണ്ട്, സല്ലുണ്ട്, പിന്നെ അവൻ്റെ അനിയനും കൂടെ ഉണ്ടായിരുന്നു. അതായത് അവർക്ക് സല്ലുവിനും അതേപോലെ അവൻ്റെ അനിയനും മുംബൈയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളും കൂടെ പോന്നു. ഞാൻ ഇക്കാക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കാന്നുള്ളൊരു പ്ലാനിങ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സത്യം പറയാലോ, ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് തോൽവിയാണ്. എന്ന് പണ്ടിക്കാക്ക് ബർത്ത്ഡേ സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേയുടെ, അതും കുളമായി. ഇപ്പൊ ഇങ്ങോട്ട് വരുന്നതും ഇക്കാക്കൊരു സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കൂട്ടുകാരത്തി ബെസ്റ്റി കോളേജ് സമയത്തും അതേപോലെ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റേഷൻ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടൊരു വീഡിയോ റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കണ്ടപ്പോ ഒരു ഡൗട്ടും ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ വിളിക്കുകയോ സംസാരിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങള് എന്ത് ചെയ്തു, സല്ലുവിന്റെ കൂടെ മുംബൈയിലേക്ക് വന്നു ഞങ്ങൾ 4 പേരും. പിന്നെ അവിടുന്ന് അവിടുത്തെ ആവശ്യം കഴിഞ്ഞ് സല്ലുവിന്റെ അനിയൻ തിരിച്ചു പോയി. ഞങ്ങൾ 3 പേരും ലല്ലു ഉണ്ട്, ഞങ്ങൾ Gujarat-ിക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ഭയങ്കര എന്താ പറയാ, ആ സമയത്തൊക്കെ ആ ഫീലിംഗ് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല. അതായത് മിലിറ്ററിയെ ബന്ധപ്പെട്ട വീഡിയോസുകൾ നമ്മൾ പുറത്ത് വിടാൻ പാടില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ മീറ്റ് ചെയ്തപ്പോഴുള്ള ചെറിയ ഒന്ന് രണ്ട് കുറഞ്ഞ വീഡിയോസ് റീലായിട്ട് ഞാൻ ഇടാം കേട്ടോ. അത് അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ചെറിയൊരു പാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് ഇനി ഇക്ക പറഞ്ഞു ഒന്ന് ഇവിടെ ഗസ്റ്റ് റൂം കിട്ടും, അപ്പൊ ഇവിടെ 2-3-4 ദിവസം നിന്നിട്ട് താമസിച്ച് പോവാന്ന് പറഞ്ഞപ്പം ഒരു ഗസ്റ്റ് റൂം കിട്ടി. ഞങ്ങള് മൊത്തം ക്ലീനിങ് ഒക്കെ ചെയ്ത് ഇപ്പൊ ഇവിടെയാണ് 2 ദിവസമായിട്ട് ഇവിടെയാണ്. തിങ്കളാഴ്ച തിരിക്കും. അതുവരെ ട്രെയിൻ ടിക്കറ്റും ഇല്ല കേട്ടോ. ഞങ്ങള് നോക്കിയപ്പോ വല്ല ഫുള്ളാണ്. ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച നാട്ടിലേക്ക് തന്നെ തിരിക്കും. അപ്പൊ 2 ദിവസമായിട്ട് ഹസ്ബൻഡ് 5 മണി 5:30-ക്ക് ഇക്ക പോകും. പോകുന്ന സമയത്ത് 5 മണിക്ക് പൂമുഖവാതിൽക്കൽ പറഞ്ഞ് ഞാൻ എണീക്കും. ലല്ലു ഒക്കെ ഉറങ്ങാണ്, സല്ലു അച്ചു എല്ലാവരും ഒരു വേറെ റൂമിൽ ഉറങ്ങാണ്. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പൊ 2-3-4 ദിവസമായിട്ട് റീലൊന്നും ഇല്ലാത്തത് അതാണ്. പിന്നെ സ്റ്റേഷനിൽ നിന്ന് ഒരു ടൈം കിട്ടിയ സമയത്ത് ഞാൻ ചെറിയൊരു റീൽ അങ്ങനെ അങ്ങ് ഇട്ടതേ, അതുകൊണ്ടാണ് ഗൈസ്. അപ്പൊ വേറെ എന്തൊക്കെയാ വിശേഷം? രാവിലെ എണീറ്റ് ഒരു കോഫിയൊക്കെ കുടിച്ചു. ഇവിടെ പുറത്ത് നല്ല അടിപൊളി വ്യൂ ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞങ്ങൾ ഇന്ന് ഇക്കാക്ക് ലീവ് കിട്ടിയിട്ടുണ്ട്. ലീവ് മീൻസ് പുറത്തോട്ട് ഞങ്ങളുടെ കൂടെ പോരാനൊക്കെ പറ്റും. 2 ദിവസം ഞങ്ങൾക്ക് ഫാമിലി വന്നതുകൊണ്ട് അതിനുള്ള ഒരു ലീവൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നാളെ ഞങ്ങൾ പുറത്തു പോകും. ഇന്നലെ ഞങ്ങൾ മാത്രം പോയിരുന്നു. എനിക്ക് കുറച്ചു കാലം ഇത് ഇക്കാടെ ഡിഷ് ടീഷർട്ടായിട്ടിരിക്കുന്നത് കണ്ടോ. എന്നുവെച്ചാല് ഇങ്ങനെ ഇത്രയും ദിവസം നിൽക്കുന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൽക്കാലം ഇക്കാടൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഇന്നലെ ഞാനും സല്ലും അച്ചും ഒക്കെ പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഇനി ഇന്ന് ഞങ്ങൾ ഇവിടെ നിന്ന് കാണാനൊക്കെ പോകും. ഇവിടെ എന്തൊക്കെയോ കുറെ കാണാനൊക്കെ ഉണ്ട്. വന്ന സ്ഥിതിക്ക് കാണാം. മുംബൈയിൽ വന്നു എന്ന് പറഞ്ഞിട്ട് എങ്ങനെ നമുക്ക് ഒരുപാടൊന്നും കാണാൻ പറ്റിയില്ല. എന്താന്ന് വെച്ചാൽ നല്ല വെയിലാണ്, പൊള്ളുന്ന വെയിലാണ് അവിടെയൊക്കെ. അപ്പൊ നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞാനൊന്ന് തല കറങ്ങിയൊക്കെ വീണു ഗായ്സ്. എന്ത് ചെയ്യാനാണ്, മുംബൈയിൽ വന്നിട്ട് തല കറങ്ങി വീണു. കേരളത്തിൽ എത്രയോ സ്ഥലങ്ങളുണ്ടായിരുന്നു. അത് പോട്ടെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ സൗകര്യം കിട്ടുമ്പോൾ ഞാൻ എന്തായാലും റീലിടും വീഡിയോസ് നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളടുത്ത് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കണം തോന്നി. ഏതായാലും അങ്ങനെയൊക്കെയാണ്. ഇൻഷാ അള്ളാ ഇന്ന് കഴിയുന്ന പോലെ ഞാനൊരു വീഡിയോ ഒക്കെ എടുക്കാം. എടുത്തിട്ടുള്ള വീഡിയോസിന്റെ റീലൊക്കെ എഡിറ്റ് ചെയ്തിട്ട് വിടാറുണ്ട്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര മടി. എന്തായാലും ഞാൻ വരും ചാച്ച. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണം. വീഡിയോസൊക്കെ വരുമ്പോൾ കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ടാറ്റ, ശരി.